കുറേ ദിവസത്തിന് ശേഷമാണല്ലേ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇന്നും നമുക്കൊരു വീഡിയോ ഉണ്ട്. ഇത് ആക്ച്വലി ഞാൻ നേരത്തെ എഡിറ്റ് ചെയ്ത് വെച്ചിരുന്നൊരു വീഡിയോ ആണ്. വോയിസ് ഓവർ കൊടുക്കാൻ ലേറ്റ് ആയതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ തിരക്ക് പിടിച്ചൊരു ദിവസത്തെ വ്ളോഗാണേ. വ്ളോഗെന്നും പറയാൻ പറ്റില്ല, നമുക്കിന്ന് കുറച്ച് കേക്ക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം തന്നെ ചെയ്യാനുണ്ടായിരുന്നൊരു half K G heart shape butterscotch കേക്കായിരുന്നു. അപ്പം അതിൻ്റെ ഡിസൈനൊക്കെ കസ്റ്റമർ റെഫറൻസൊക്കെ നോക്കിയിട്ട് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ ഈ സാധാരണ സ്പീഡ് കൂട്ടിയിട്ടിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ലാഗായി പോവും. കാരണം അധികം ആൾക്കാർക്കും ഇഷ്ടമില്ലല്ലോ ഇങ്ങനെ ലോങ് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട്. വളരെ കുറച്ച് പേര് മാത്രമേ അങ്ങനെ ലോങ് വീഡിയോ കാണണം ആഗ്രഹമുള്ളവർ മാത്രമേ കാണാറുള്ളൂ. സാധാരണ എല്ലാവരും ഒരു മിനിറ്റ് കൊണ്ട് ആ കണ്ടു തീർത്താൽ അത്രയും സൗകര്യം, അടുത്ത കാര്യം നോക്കാമല്ലോ അങ്ങനെ ചിന്തിക്കുന്നവരാണല്ലോ. അതുകൊണ്ടാണ് കേട്ടോ കൂടുതലും ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യുമ്പം സാധാരണ എല്ലാവരും വിചാരിക്കുമായിരിക്കും കേക്ക് ചെയ്യാൻ ഇത്രയേ ഉള്ളൂ, ഇത്ര എളുപ്പമാണോ. പക്ഷെ ഒന്നും അങ്ങനൊന്നും അല്ല കേട്ടോ. കണ്ടില്ലേ, ഇതിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ടൈമിങ് കൂട്ടി വെക്കാതെ ഞാൻ കാണിക്കുന്നുണ്ട്. അത്രയും പതിയെ കേട്ടോ കേക്ക് നമ്മൾ ചെയ്തെടുക്കുന്നത്. നല്ല സമയം എടുത്തിട്ടാണ് ഓരോ കേക്കും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ രണ്ടാമത് കൊടുക്കാനുണ്ടായിരുന്നത് ഒരു എഗ്ലെസ് ബട്ടർ സ്കോച്ച് ആയിരുന്നു. അപ്പോൾ ഒരു വൺ കെ ജി വരുന്നൊരു കേക്കായിരുന്നു ബട്ടർ സ്കോച്ച്. ഇപ്പോൾ ഈ അയ്യപ്പ സീസണൊക്കെ ആയതുകൊണ്ട് മാല ഇടുന്നവർക്കും അത് സ്വാമിമാർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു ബട്ടർ സ്കോച്ച്. കാരണം ഇത് എഗ്ലെസ് ആണ്, മുട്ട ഉപയോഗിച്ചിട്ടില്ല ഇതിന്. അപ്പം അപ്പോൾ ഈ ഒരു സീസണിൽ നമുക്ക് ഇങ്ങനെ ഓർഡർ വരാമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇതിൻ്റെ ഒരു റെസിപ്പി നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എഗ്ലെസ് എഗ്ലെസ് ആയിട്ട് ഞാനിത് കൊടു ഇതിപ്പം കുറേ വട്ടമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു കേക്ക് എഗ്ലെസ് ആയിട്ട് വരുന്ന കേക്ക്. എഗ്ഗ് മാത്രമല്ലല്ലോ, എഗ്ഗ് കഴിക്കാത്തവർക്കും കേക്ക് കഴിക്കണമല്ലോ. അപ്പം എഗ്ലെസ്സും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എഗ്ലെസ്സും കൊടുക്കുന്നതാണ്. അപ്പം അത് ഞാനൊന്ന് ഐസിങ് ചെയ്തൊന്ന് ഷേപ്പ് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം അതിന് നമ്മൾ സിമ്പിളായിട്ട് ഒരു ഡിസൈനൂടെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു കേക്ക് വന്നിട്ട് എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കുള്ളൊരു കേക്കാണ്. അപ്പോൾ അവിടുത്തെ അച്ഛനാണെങ്കിലും വെജിറ്റേറിയൻ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് മുട്ടയൊന്നും കഴിക്കില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ എഗ്ലെസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ അച്ഛൻ്റെ മോൻ്റെ ബർത്ത്ഡേയും കൊച്ചുമോൻ്റെ ബർത്ത്ഡേയും ഒരു ദിവസമായിരുന്നു. അതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ വേറൊരു പ്രത്യേകതയും. അപ്പം രണ്ട് പേരുടെയും പേര് നമ്മൾ ഈ കേക്കിൽ എഴുതി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കേക്ക് വന്നിട്ട് റെഡ് വെൽവെറ്റ് ആയിരുന്നു കേട്ടോ, ഹാഫ് കെ ജി. ഇത് വന്നിട്ട് പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നൊരു ഓർഡറാണ്. ഇത് രാവിലെ വിളിച്ചിട്ടൊരു വൈകിട്ടത്തേന് കേക്ക് വേണം എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കസ്റ്റമർ അവ ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനും എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ രീതിയിലായിരുന്നു വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫ്ലേവർ വന്നിട്ട് റെഡ് വെൽവെറ്റ് ആണ്. അപ്പോൾ റെഫറൻസിൽ കുറച്ചുകൂടി ഡാർക്കായിരുന്നു കേട്ടോ കളറ്. ഞാൻ അധികം ഡാർക്കാക്കിയില്ല, കുറച്ച് ലൈറ്റിലാണ് നമ്മൾ കേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടായിരിക്കും ആ വൈറ്റ് കളറിൽ ഞാൻ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ട് അത്രയ്ക്കങ്ങ് കോൺട്രാസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതിലുള്ള ഡിസൈൻസ് എല്ലാം നമ്മൾ കൊടുത്തതിന് ശേഷം അതിൽ ആ കുഞ്ഞു പൂവിൽ ഒരു യെല്ലോ ഒരു ഡോട്ട് കൂടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു നടുക്കായിട്ട്. അപ്പോൾ ആ ഒരു യെല്ലോ ഡോട്ട് വെച്ച് തന്നെ ഞാൻ ഹാപ്പി ബർത്ത്ഡേയുടെ എഴുതിയതിൻ്റെ മണ്ടയ്ക്ക് ഒന്നുകൂടെ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ബ്രൈറ്റായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടങ്ങ് കളറാക്കിയാൽ ചിലപ്പം ബിറ്റർ ടേസ്റ്റ് വരും. അതുകൊണ്ടാണ് കേട്ടോ ഒരുപാടങ്ങ് കളറാക്കാതെ ഇങ്ങനെ അങ്ങ് ചെയ്തെടുത്തത്. അതുപോലെ പേരൊന്നും എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രം എഴുതിയാൽ മതി എന്നായിരുന്നു അവിടെ കസ്റ്റമർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ കഴിഞ്ഞ
കുറച്ച് നാളായിട്ട് ഇങ്ങനെ എന്നെ കാണുമ്പോഴാൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ക്ലാസ് എടുത്ത് കൊടുക്കുമോ ബേക്കിങ് പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നോടിപ്പം അങ്ങനെ മൂന്നാല് പേരായിട്ട് ചോദിച്ചു. പക്ഷേ അങ്ങനെ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യം വീട്ടിലില്ല.
അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത്രയ്ക്ക് ഭയങ്കര ഇതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ അല്ല താനും, ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഓരോ കാര്യങ്ങൾ മിസ്റ്റേക്ക് വരുമ്പോൾ അതിൽ ഓരോ മിസ്റ്റേക്കിൽ നിന്നാണല്ലോ നമ്മൾ പഠിച്ച് വരുന്നത്. അങ്ങനെ തന്നെയാണ് ഞാനിപ്പോൾ ഓരോ കേക്കും എനിക്ക് ഓരോ പാഠങ്ങളാണ്. ചിലപ്പം എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ ഓ ഇതിങ്ങനെ ആയിരിക്കും വന്നത്, അതിപ്പോൾ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പം നമ്മളത് ആ ഒരു മിസ്റ്റേക്ക് വരാതെ നമ്മളത് ബാക്കി ചെയ്തിട്ടുണ്ടാവുക. അല്ലാതെ എല്ലാവരും എല്ലാം പഠിച്ച് അങ്ങ് ഭയങ്കര എക്സ്പേർട്ട് അങ്ങനെയൊന്നും അല്ലല്ലോ. ഇങ്ങനെ ഓരോന്നും ചെയ്യുമ്പോഴല്ലേ ഓരോരുത്തരും ഓരോന്നും പഠിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ട് ഇതുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവളോട് ഇതുപോലെ തന്നെയാണ് പറഞ്ഞത്, നല്ല സമയമെടുക്കും ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ പറഞ്ഞു തന്നാലോ കണ്ടാലോ ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഇത് ഇന്നത് കൊണ്ടായിരിക്കും വന്നത്, അങ്ങനെ ചെയ്ത് നോക്ക്, ഇങ്ങനെ ചെയ്ത് നോക്ക് എന്ന് പറയാനേ നമുക്ക് പറ്റൂ. പക്ഷേ ഇത് നമ്മൾ ബേക്കിങ് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്താലേ പഠിക്കൂ, നമ്മളത് ചെയ്ത് തന്നെ പഠിക്കണം. ഞാനൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊക്കെ ആദ്യം ചെയ്ത സമയത്ത് ഒരു കേക്ക് ഉണ്ടാക്കിയ സമയത്ത് നമ്മൾ കിണ്ണത്തപ്പോ വട്ടയപ്പോ അങ്ങനെയൊക്കെ പറയുമല്ലോ, വൈറ്റ് കളറിലെ പ്ലേറ്റിലൊക്കെ ഉണ്ടാക്കുന്ന സാധനം, അതുപോലെ ആയിരുന്നത്. അത്രയും സോഫ്റ്റ്നെസ് പോലും ഇല്ലായിരുന്നു, നല്ല ഹാർഡായിട്ട്. അങ്ങനെയാണ് ഞാൻ ആദ്യം ഒരു കേക്ക് ഉണ്ടാക്കിയത്. എൻ്റെ രണ്ട് വർഷത്തെ കഷ്ടപ്പാടാട്ടോ ഈ ഇപ്പം ഈ കേക്കൊക്കെ പോകുന്നത്. അതും ഞാൻ ഇങ്ങനെ ഒരു കേക്ക് സെയിൽ ചെയ്യുമെന്നോ ഇതിലെ ഒരു ഹോം ബേക്കർ ആകുമെന്നോ ഒന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
കഥ പറഞ്ഞു
പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടൊക്കെയോ പോയല്ലേ.
അപ്പോൾ ഇന്നത്തെ കേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ ഒരു കേക്കിൻ്റെ കൂടെ ഒരു പിസയും പിന്നെ ഒരു സെപ്പറേറ്റ് ഒരു പിസയും കൂടെ നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Tata, bye bye, see you.